മണിച്ചേട്ടൻ ജീവിതത്തെ സ്നേഹിച്ചിരുന്നു, കലയെ സ്നേഹിച്ചിരുന്നു. കലയോടും ജീവിതത്തോടുമുള്ള അദമ്യമായ ആഹ്ലാദവും ആഗ്രഹവും സമർപ്പണവും മണിച്ചേട്ടനുണ്ടായിരുന്നു. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര അദ്ദേഹത്തിൻ്റെ സ്വന്തം നാടായ chalakkudi യിലേക്കാണ്. chalakkudi ടൗണിൽ നിന്നും 500 മീറ്റർ മാറിയാണ് കുന്നിശ്ശേരി രാമൻ സ്മാരക കലാനിലയം സ്ഥിതി ചെയ്യുന്നത്. kalabhavan മണിച്ചേട്ടൻ്റെ പിതാവിൻ്റെ പേരിൽ നാമകരണം ചെയ്ത ഈ കലാനിലയത്തിന് മുമ്പിലായി മണിച്ചേട്ടൻ്റെ ജീവൻ തുളുമ്പി നിൽക്കുന്ന ഒരു പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. 1971 ജനുവരി 1-ന് chalakkudi കുന്നിശ്ശേരി വീട്ടിൽ രാമൻ്റെയും അമ്മിണിയുടെയും മകനായി മണിച്ചേട്ടൻ ജനിച്ചു. പ്രമുഖ നർത്തകൻ RLV Ramakrishnan അദ്ദേഹത്തിൻ്റെ സഹോദരനാണ്. കഷ്ടപ്പാടുകൾ നിറഞ്ഞ ബാല്യകൗമാരങ്ങളിൽ ധാരാളം ജോലികൾ ചെയ്തു. chalakkudi പുഴയിൽ മണൽ വാരിയും chalakkudi ടൗണിൽ ഓട്ടോ ഓടിച്ചും കിട്ടുന്ന ചെറിയ വേദികളിൽ മിമിക്രി അവതരിപ്പിച്ചും നാടൻ പാട്ടുകൾ പാടിയും മുന്നോട്ട് പോയി. കൊച്ചിൻ കലാഭവനിലൂടെ മിമിക്രി താരമായിട്ടാണ് അദ്ദേഹം തൻ്റെ കരിയർ ആരംഭിച്ചത്. സിബി മലയിൽ സംവിധാനം ചെയ്ത അക്ഷരം എന്ന മലയാള സിനിമയിൽ ഒരു ഓട്ടോ ഡ്രൈവറായാണ് അദ്ദേഹം മലയാള സിനിമയിൽ അരങ്ങേറ്റം നടത്തിയത്. പിന്നീട് നാം കണ്ടത് ഒരു നടനായും ഗായകനായും kalabhavan മണിച്ചേട്ടൻ്റെ ഉയർച്ചയാണ്. നാടൻ പാട്ടുകൾ പാടി മണിച്ചേട്ടൻ മലയാളികളെ ആകെ കയ്യിലെടുത്തു. ഇവിടെ മണിച്ചേട്ടൻ്റെ പിതാവിൻ്റെയും മാതാവിൻ്റെയും ഫോട്ടോ കാണാൻ സാധിക്കും. മണിച്ചേട്ടൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഓട്ടോറിക്ഷയും ഇവിടെ കാണാം. ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്നാണ് ഈ ഓട്ടോയുടെ പേര്. മണിച്ചേട്ടൻ്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായ ബെൻ ജോൺസനെ അനുസ്മരിച്ച് ബെൻ 100 എന്ന സ്റ്റിക്കറും ഓട്ടോയിൽ പതിപ്പിച്ചിട്ടുണ്ട്. ധാരാളം കഥാപാത്രങ്ങളിലൂടെ മണിച്ചേട്ടൻ നടത്തിയ പകർന്നാട്ടം ഇന്ത്യൻ സിനിമാ ലോകത്തെ അത്ഭുതപ്പെടുത്തി. 1996 പുറത്തിറങ്ങിയ സുന്ദർദാസ് ചിത്രമായ സല്ലാപത്തിലെ ചെത്തുകാരൻ്റെ വേഷം മലയാളി മനസ്സിൽ മണിച്ചേട്ടൻ്റെ സ്ഥാനം ഉറപ്പിച്ചു. പിന്നീട് ധാരാളം ചിത്രങ്ങളിൽ മണിച്ചേട്ടൻ അഭിനയിച്ചു. 1998 പുറത്തിറങ്ങിയ സിബി മലയിൽ ചിത്രമായ സമ്മർ ഇൻ ബത്ലഹേം എന്ന ചിത്രത്തിലെ മോനായി എന്ന ഹാസ്യ കഥാപാത്രത്തെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. തൻ്റെ ഉയർച്ചയിലും സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും നാട്ടുകാരെയും സഹായിക്കാൻ മണിച്ചേട്ടൻ തയ്യാറായി. മണിച്ചേട്ടൻ്റെ വീട് മണിക്കൂടാരത്തിലേക്കാണ് ഞങ്ങൾ പിന്നീട് എത്തിയത്. മണിച്ചേട്ടൻ ജനിച്ചു വളർന്ന chalakkudi പുഴയുടെ ഓരങ്ങളിലും ജീവിതം തേടി അലഞ്ഞു നടന്ന വഴിയോരങ്ങളിലുമെല്ലാം കണ്ടുപഴകിയ അവിടുത്തെ പച്ച മനുഷ്യർ മൂളുന്ന പാട്ടുകൾ, അവരുടെ ശീലുകൾ കുഞ്ഞുനാൾ മുതലേ ശ്രദ്ധിക്കുമായിരുന്നു. ഇത് മണിച്ചേട്ടൻ്റെ ഉള്ളിലെ ഗായകൻ്റെ വളർച്ചയ്ക്ക് നിദാനമായി. ഇവിടെ ഇപ്പോൾ ആരും താമസിക്കുന്നില്ല എന്ന് അയൽക്കാരുടെ വാക്കുകളിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് പുറത്തു നിന്നും വീടിൻ്റെ കാഴ്ചകൾ ഞങ്ങൾ ക്യാമറയിൽ പകർത്തി.
മലയാളികളെ മുഴുവൻ സന്തോഷിപ്പിച്ച ആ കലാകാരൻ ഈ വീടിൻ്റെ മുറ്റത്തെ ആറടി മണ്ണിലാണ് വിശ്രമിക്കുന്നത്. സ്മൃതി കുടീരത്തിനടുത്തായി മണിച്ചേട്ടൻ ഉപയോഗിച്ചിരുന്ന ബുള്ളറ്റ് ബൈക്കും ഇരിപ്പുണ്ട്. ഒരു ഹാസ്യതാരം എന്ന നിലയിൽ നിന്നും ഒരു നായക നടൻ എന്ന നിലയിലേക്ക് മണിച്ചേട്ടൻ്റെ വളർച്ച കാണാൻ സാധിച്ചത് വിനയൻ സംവിധാനം ചെയ്ത വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രത്തിലൂടെയാണ്. 2002 പുറത്തിറങ്ങിയ വിക്രം നായകനായ തമിഴ് ചിത്രം gemini യിലെ വില്ലൻ വേഷം അദ്ദേഹത്തെ തമിഴ് സിനിമാ ലോകത്തും പ്രശസ്തനാക്കി. മണിച്ചേട്ടൻ്റെ വീടിനടുത്തുള്ള ചെറിയൊരു കടയാണിത്. കട നടത്തുന്ന ചേട്ടനോട് മണിച്ചേട്ടനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മണിച്ചേട്ടൻ നാട്ടിലുണ്ടായിരുന്നപ്പോൾ എല്ലാ ദിവസവും രാവിലെ തന്നെ ഇവിടെ എത്തി തമാശകളും പറഞ്ഞ് ഈ കടത്തണ്ണയിൽ ഇരുന്ന് പത്രം വായിക്കുമായിരുന്നുവെന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കി. മണിച്ചേട്ടൻ ഓട്ടോ ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷ സ്റ്റാൻഡാണിത്. chalakkudi പട്ടണം ഏറെ മാറിയെങ്കിലും മണിച്ചേട്ടൻ്റെ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ഇവർക്കെല്ലാം നല്ല ആവേശമാണ്. മണിച്ചേട്ടനും സുഹൃത്തുക്കളും ഒത്തുകൂടിയിരുന്ന പാടിയിലാണ് ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. എല്ലാ ദിവസവും മണിച്ചേട്ടൻ്റെ ധാരാളം ആരാധകർ ഇവിടെ എത്താറുണ്ട്. പാട്ടും നൃത്തവുമൊക്കെയായി മണിച്ചേട്ടനും സുഹൃത്തുക്കളും ആഘോഷമാക്കിയിരുന്ന paadi ഇപ്പോൾ നിശബ്ദമാണ്. മണിക്കൂടാരങ്ങൾ ഏറെ ഉണ്ടായിരുന്നെങ്കിലും മണിച്ചേട്ടന് ഏറെ ഇഷ്ടപ്പെട്ടിരുന്നത് paadi എന്ന ഈ വിശ്രമ കേന്ദ്രമായിരുന്നു. മണിച്ചേട്ടനെ അത്യാസന്ന നിലയിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതും ഇവിടെ നിന്നായിരുന്നു. paadi 1.5 ഏക്കർ വരുന്നൊരു ജാതിത്തോട്ടത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മണിച്ചേട്ടൻ്റെ ഓർമ്മകളും പേറി chalakkudi പുഴ ശാന്തമായി ഒഴുകിക്കൊണ്ടിരിക്കുന്നു. 2018-ലെയും 19-ലെയും പ്രളയം പാടിക്ക് നല്ല നാശനഷ്ടം വരുത്തിവെച്ചു. പാടിയുടെ മേൽക്കൂരയും ഭിത്തികളുമൊക്കെ തകർന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കാണുന്നത്. മണിച്ചേട്ടൻ അടിമുടി കലാകാരനായിരുന്നു, നല്ല കലാകാരനായിരുന്നു. എന്നാൽ ആ കലാകാരൻ പക്ഷേ പൂർണ്ണതയിൽ എത്തിയില്ല എന്നതാണ് അതിൻ്റെ പൂർണ്ണവാക്യം. ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.